നമസ്കാരം, guruvayoor devotees Online-ലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്ന് തൈപ്പൂയാണ്. അപ്പോൾ സാധിക്കുന്ന എല്ലാവരും സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലൊക്കെ പോകുക. അവിടെയൊക്കെ ഞാൻ മുൻപ് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. സാധിക്കുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക, നന്നായി പ്രാർത്ഥിക്കുക. സുബ്രഹ്മണ്യ സ്വാമിയുടെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. പിന്നെ കുംഭമേളയ്ക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. മേളയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും വയ്യാതായി കേട്ടോ. നല്ല പനിയും നല്ല കഫക്കെട്ടും ചുമയൊക്കെയായി. മുൻപുണ്ടായിരുന്നു ചെറുതായിട്ട് ഒരു തൊണ്ടയിലൊക്കെ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു, അത് നന്നായി കൂടി. അതുകൊണ്ടാണ് ഈ ശബ്ദത്തിൽ ഒരു കരകരപ്പും വ്യത്യാസമൊക്കെ വന്നത് കേട്ടോ. ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് സംസാരിക്കാനൊക്കെ ആയിട്ട്. എന്നിരുന്നാലും എല്ലാവരും കാത്തിരിക്കുമല്ലോ വീഡിയോയ്ക്കായിട്ട്, അതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഒരു കുടുംബത്തിനുണ്ടായ ഒരു കാര്യമാണ് കേട്ടോ. അവരുടെ വീട്ടിലെ ചെറിയ കുട്ടിയാണ്, ഇങ്ങനെ തുടർച്ചയായിട്ട് ദുസ്വപ്നങ്ങൾ കാണുന്നു. ഒരു തവണ കാണുകയാണെങ്കിൽ നമ്മൾ കാണാറുണ്ട്, ഞെട്ടി എണീക്കുക, കരയുക, അങ്ങനെയൊക്കെ ചെയ്യും ചെറിയ കുട്ടികൾ. പക്ഷെ തുടർച്ചയായിട്ട് കാണുന്നു, ഇപ്പോൾ ഒരു രൂപമൊക്കെ ഇങ്ങനെ കാണുന്നു, അങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞേ. പിന്നെ അവരുടെ വീട്ടിൽ തന്നെ എല്ലാവർക്കും ഒരേപോലെയുള്ള ബുദ്ധിമുട്ടുകൾ, തലകറക്കമൊക്കെയാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവരതിന് വേണ്ട പ്രതിവിധികൾ അങ്ങനെയൊക്കെ ചിന്തിച്ചു. പക്ഷെ അവസാനം അതൊന്നും നേരെ ആവാനാ ആവാതായപ്പോൾ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കുകയാണ് ചെയ്തത്. എൻ്റെ അടുത്തേക്ക് ഒരു വോയിസ് നോട്ടായിട്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള ഒരു പ്രതിവിധി, ഇത് ചിലർക്കൊക്കെ ചില വീടുകളിലൊക്കെ കാണാം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ. അപ്പോൾ അതൊന്ന് ജനറലായിട്ടൊന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും അതേപോലെയുള്ള കുറച്ച് സംശയങ്ങൾ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അതൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അലങ്കാരം പറയുന്നുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ നമ്മുടെ ഗുരുവായൂരപ്പനെ നല്ലൊരു പൊന്നുണ്ണി കൃഷ്ണനാണ് കേട്ടോ. ഒരു ഒന്നൊന്നര വയസ്സൊക്കെ പ്രായം ഉണ്ടായിരിക്കുള്ളൂ. നന്നേ ചെറുത്, നല്ല മിടുക്കനായിട്ട് കാണുമ്പോൾ തന്നെ ഒരു കൗതുകമൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടും. ഒരു കയ്യിൽ വെണ്ണയും ഒരു കയ്യിൽ ഓടക്കുഴലും പിടിച്ചിട്ടാണ് ഭഗവാൻ നിൽക്കുന്നത്. നല്ല മനോഹരമായിട്ട് കുഞ്ഞികൃഷ്ണനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു തിരുമുടിമാലയുണ്ട്, അതിൽ തെച്ചിയുണ്ട്, തുളസിയുണ്ട്, പിന്നെ കുറച്ച് താമരയും കൂടെ കോർത്തിട്ടുണ്ട്. രണ്ടുണ്ടമാലയുണ്ട്. അതിലാദ്യത്തേത് ഭഗവാന്റെ ദേഹത്തോട് ചേർന്ന് കിടക്കുന്നത് തെച്ചിയും തുളസിയാണ്. പിന്നെ ഉണ്ടമാലയിൽ തെച്ചിയുണ്ട്, തുളസിയുണ്ട്, താമരയുണ്ട്. അതിന് നടുക്കാണ് ഒരു പൊന്നുണ്ണി കൃഷ്ണൻ കേട്ടോ. നല്ല നന്നായി വാത്സല്യമൊക്കെ തോന്നുന്ന ഒരു മിടുക്കനായിട്ടുള്ള ഒരു കുഞ്ഞുണ്ണി വന്ന് നിൽക്കുക, അങ്ങനെ നമുക്ക് തോന്നുക കാണുന്ന സമയത്ത്. ചെറുതായിട്ട് ചെറിയ രൂപത്തിലാണ് ചാർത്തിയിരിക്കുന്നത്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നെറ്റിയിലൊരു ഗോപി തിലകമൊക്കെ ഉണ്ട് കേട്ടോ. കാതുകളിൽ പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്, കാതുപൂക്കൾ. പിന്നെ രണ്ട് തോൾകളിലും ഇങ്ങനെ ഗോപി തിലകം വെച്ചിട്ടുണ്ട്. അതിൽ ഒരെണ്ണം ഈ വലത്തേ ഭാഗത്തെ തോളിലത്തേക്ക് കുറച്ചിങ്ങോട്ട് താഴത്തേക്ക് വീണിരിക്കണു. പക്ഷെ കുറുമ്പൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ആ കുറുമ്പിൻ്റെ ആ ഒരു ആധിക്യം കൊണ്ടേ അത് ആ ഗോപി തിലകം ഒന്ന് വീണതായിരിക്കണം. അവിടെ അത് കണ്ടിരുന്നില്ല കേട്ടോ. പിന്നെ കൈവളകളും തോൾവളകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. വലത്തേ കയ്യിൽ വെണ്ണൂരിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്.
ഇടത്തെ കയ്യിൽ ഓടക്കുഴലും പിടിച്ചിട്ടുണ്ട്. ഈ വയറിൻ്റെ ഭാഗത്തായിട്ടും ഒരു ഗോപി തിലകം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. അരയിലേക്ക് ഇങ്ങനെയൊക്കെ കെട്ടിയിട്ട് പട്ടുകോണൊക്കെ ചുറ്റിയിട്ട് കുഞ്ഞു കാലുകളിലെ കാൽത്തളകളും അണിഞ്ഞിട്ടാണ് ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. ഇത് സർവാഭരണ വിഭൂഷിതനായിട്ട്. പിന്നെ ഈ ഗോപി തിലകങ്ങൾ കുറച്ചധികം വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെയും കൂടെ നല്ലൊരു തിളക്കമുണ്ടായിരുന്നു. ആ മുഖത്ത് നോക്കുമ്പോഴത് നല്ല പുഞ്ചിരിയോട് കൂടി നിൽക്കുന്ന ചെറിയൊരു ഒരു കുഞ്ഞികൃഷ്ണനായിട്ടാണ് കേട്ടോ നമ്മുടെ ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പം എല്ലാവരും ആ ഭഗവാന്റെ രൂപമൊക്കെ നന്നായി മനസ്സിൽ കണ്ടോളൂ, നന്നായി തൊഴുതു പ്രാർത്ഥിച്ചോളൂ. ഭഗവാന്റെ പാദങ്ങളിൽ എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരമൊക്കെ നന്നായി കണ്ട് തൊഴുതിട്ട് നമ്മൾ നേരെ എത്തിയിരിക്കുന്നത് ഗണപതിയെ കാണാനായിട്ടാണ് കേട്ടോ. ഗണപതിക്ക് ഒരു വെണ്ണയുടെ നിറം, അങ്ങനത്തെ ഒരു നിറമായിട്ടാണ്, ഒരു മഞ്ഞൊക്കെ കലർന്നിട്ടുള്ള നല്ല തിളക്കമുള്ള ഒരു ഉടയാടയായിരുന്നു. അതിൻ്റെ ഈ അരികിലായിട്ട് അരയിൽ ഇങ്ങനെ കെട്ടുന്ന ഭാഗത്ത് നല്ല വീതിയിലുള്ള ഒരു ലേസൊക്കെ പതിപ്പിച്ചിട്ടായിരുന്നു കേട്ടോ ഉടയാട ഉണ്ടായിരുന്നത്. വീതിയിലൊരു മാല ഇട്ടിട്ടുണ്ട് ഗണപതി. പിന്നെ നെറ്റിയിൽ രണ്ട് പൊട്ടുകൾ വെച്ചിട്ടുണ്ട്. ഈ മഴത്തുള്ളി ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന പോലത്തെ രണ്ട് പൊട്ടുകൾ വെച്ചിട്ട് ഈ കിരീടം ചാർത്തിയിരിക്കുകയാണ്. അതിങ്ങനെ ഇതളുകൾ പോലെ നല്ല ഭംഗിയിൽ ഇങ്ങനെ കുറച്ചിങ്ങനെ പരത്തിയിട്ടൊക്കെ ചാർത്തിയിട്ടാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ത്രികോണം പോലത്തെ ഒരു കമ്മൽ, രണ്ട് കമ്മലുകളൊക്കെ ഉണ്ട്. അത് ഈ രണ്ട് ഭാഗത്തായിട്ട് അലങ്കാരമായി വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഗണപതിക്ക് അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഗണപതിയുടെ ആ ഒരു അലങ്കാരവും ആ ഒരു രൂപമൊക്കെ നന്നായി മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗണപതിക്ക് മുന്നിലൊന്ന് ഏത്തമിട്ടോളൂ. ഇനി നേരെ ഭഗവതി അമ്മേനെ കാണാനായിട്ടാണ് കേട്ടോ പോകുന്നത്. ഭഗവതി നല്ല സുന്ദരിയായിട്ടിരിക്കുന്ന ചുവന്ന നിറത്തിലാണ് പട്ടുടയാട ഉണ്ടായിരുന്നത്. നല്ല തിളക്കമൊക്കെ ഉള്ളതാണ്. നിറയെ സ്വർണ്ണ പൊട്ടുകളാണ് കേട്ടോ കൂടുതലായിട്ട് ഇന്നലെ ഉണ്ടായിരുന്നത് അലങ്കാരത്തിൽ. ഒരു മാല ഇട്ടിട്ടുണ്ട്. ചെറിയ ചെറിയ പൂക്കൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഒരു ചെയിനിൻ്റെ മേലെ തൂങ്ങിക്കിടക്കുന്ന ഒരു മാലയുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ സ്വർണ്ണ പൊട്ടുകളൊക്കെ വെച്ചിട്ട് ഒരു പ്രത്യേക രീതിയിൽ ചെയ്തിട്ടുണ്ട്. കാതുകളിലൊക്കെ ചെറിയ സ്വർണ്ണ പൊട്ടുകളാണ് വെച്ചിരിക്കുന്നത്. കുഞ്ഞു കുഞ്ഞു സ്വർണ്ണ പൊട്ടുകൾ. നെറ്റിത്തടത്തിലൊക്കെ സ്വർണ്ണ പൊട്ടുകളുണ്ട്. നെറ്റിയിൽ ചെറിയൊരു ഗോപി, പിന്നെ കുഞ്ഞു കുഞ്ഞു പൊട്ടുകൾ നേരെ ഇങ്ങനെ മുകളിൽ മുകളിലായിട്ട് ഒട്ടിച്ചിട്ട് ചെറിയൊരു കിരീടം പോലത്തെ അലങ്കാരമൊക്കെ ശിരസിലുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു അലങ്കാരങ്ങളാണ്, കുഞ്ഞു കുഞ്ഞു സ്വർണ്ണ പൊട്ടുകളാണ്. പക്ഷെ നല്ല തിളക്കമുണ്ടായിരുന്നു കാണാനായിട്ട്. നിറയെ ഇങ്ങനെ വെക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗി ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ഭംഗി ഭഗവതി അമ്മയുടെ മുഖത്തിനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കളഭം കൊണ്ടാണ് അലങ്കാരം. ഗണപതിക്കും അതെ ഭഗവതി അമ്മയ്ക്ക് എല്ലാവർക്കും നല്ല കളഭം കൊണ്ടാണ് മുഖച്ചാർത്തുണ്ടായിരുന്നത്. അതിൻ്റെയൊക്കെ ഒരു പ്രത്യേക ഭംഗി കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു ഭഗവതി അമ്മയുടെ അലങ്കാരം. അപ്പോൾ അതൊക്കെ നന്നായി ഒന്ന് മനസ്സിൽ ധ്യാനിച്ചിട്ട് നന്നായി മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഭഗവതി അമ്മയ്ക്ക് മുന്നിൽ എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് അയ്യപ്പൻ്റെ അലങ്കാരം കൂടെ പറയാം കേട്ടോ. നല്ല ഓറഞ്ച് നിറത്തിൽ കുറച്ചിങ്ങനെ ചുവപ്പും കൂടെ മിക്സ് ആയിട്ടൊരു ഓറഞ്ച് നിറത്തിലുള്ള ഉടയാടായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല തിളക്കമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ അത്യാവശ്യം വലിപ്പത്തിലൊരു മാല ഇട്ടിട്ടുണ്ട്. മൂന്ന് സ്വർണ്ണപ്പൂക്കൾ സ്വർണ്ണ പൊട്ടുകൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ മാലയ്ക്ക് ചുവടെയായിട്ട്. മുഖമൊക്കെ കുറച്ച് തടിച്ചിട്ടുള്ള കുറച്ച് വലിപ്പമേറിയിട്ടുള്ള ഒരു സ്വരൂപമായിട്ടാണ് തോന്നിയത്. മുഖത്തിനൊക്കെ കുറച്ച് തടിയുണ്ടായിരുന്നു. സ്വർണ്ണപ്പൂക്കളാണ് കാതിൽ വെച്ചിരിക്കുന്നത്. നെറ്റിയിലൊരു സ്വർണ്ണപ്പൊട്ട്, കിരീടത്തിൻ്റെ ഭാഗത്തായിട്ടും സ്വർണ്ണപ്പൂക്കളാണ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അങ്ങനെയായിരുന്നു അയ്യപ്പൻ്റെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പം എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു രൂപവും മുഖമൊക്കെ നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അയ്യപ്പന് മുന്നിലും എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ.
ഇനി നമുക്ക് നമ്മുടെ ഭക്തരുടെ സംശയങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇത് ഒരു കുടുംബം ചോദിച്ച ഒരു കാര്യമാണ്. അവരുടെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവരുടെ വീട്ടിലെ എല്ലാവർക്കും, അതായത് അച്ഛനും അമ്മയ്ക്കും മക്കളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അവർക്ക് എല്ലാവർക്കും തലകറക്കമാണെന്ന്. അത് അവർക്ക് എപ്പോഴും വരാറുണ്ട്, തലകറക്കമാണ് വരുന്നത്. അവർക്ക് എന്തൊക്കെയോ ശത്രുദോഷങ്ങളൊക്കെ ഉള്ളതായിട്ട് അവർക്ക് അറിയാം. പക്ഷെ ഇത് എന്തുകൊണ്ടാണ് അങ്ങനെ കൂടുതൽ ഇങ്ങനെ സംഭവിക്കുന്നത്, അതിനെ അവരെന്തൊക്കെയോ ചെയ്യുകയൊക്കെ ചെയ്തു, ഏത് പ്രതിവിധികൾ അങ്ങനെയൊക്കെ പറയുമല്ലോ. അപ്പം അത് ചെയ്തിട്ട് അവർക്ക് മാറ്റമൊന്നുമില്ല. അതേപോലെ തന്നെ വീട്ടിൽ കുട്ടി ഇതുപോലെ സ്വപ്നമൊക്കെ കണ്ടിട്ട് ഉണരുകയാണ്. സ്വപ്നത്തിൽ എന്തോ നിഴല് പോലത്തെ ഒരു കറുപ്പ് നിറത്തിലൊരു രൂപമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് കുട്ടികൾ പേടിക്കൂലോ. അതൊന്നിൽ കൂടുതൽ തവണയ്ക്ക് ആവുമ്പോഴാണ് നമ്മളത് ശ്രദ്ധയിലെടുക്കുക. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അതിനെന്തോ എന്താണ് ഒരു പ്രതിവിധി എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരടുത്ത് പറഞ്ഞു കൊടുത്തതെന്താണെന്ന് വെച്ചാൽ, ഇത് പലർക്കും ഒക്കെ ഉള്ള ഒരു കാര്യമായിരിക്കാം, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കാം. അപ്പം അങ്ങനെയൊക്കെ വരുന്ന സമയത്തെ ഇപ്പോൾ വീടുകൾക്ക്, ഇപ്പോൾ പൊതുവെ വീടുകൾക്ക് എന്തെങ്കിലുമൊക്കെ ദോഷം ഉണ്ടെങ്കിലാണ്, കുടുംബത്തിൽ എല്ലാവർക്കും അങ്ങനെ വരില്ലല്ലോ. ഒരാൾക്കും ഒരാൾക്കൊരു തലകറക്കം വന്നു, രണ്ടാൾക്ക് വന്നു, സ്ഥിരമായിട്ട് വരുന്നുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ എല്ലാവർക്കും വരുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കും. ഇപ്പോൾ ഭക്ഷണത്തിൽ നിന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് വെച്ചെങ്കിൽ അത് ആ അത് കഴിഞ്ഞാൽ അത് മാറും. ഇപ്പം ഭക്ഷണത്തിൽ എന്തെങ്കിലും വിഷാംശം, ഫുഡ് പോയ്സണൊക്കെ ഉള്ള സമയത്തൊക്കെ ഇങ്ങനെ വരും, വയറുവേദന എല്ലാവർക്കും ഒരുമിച്ച് വരും. അപ്പം അതിനെന്തെങ്കിലുമൊക്കെ ഒരു കാരണം ഉണ്ടായിരിക്കുമല്ലോ, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതിനൊരു കാരണം ഉണ്ടായിരിക്കും. അപ്പം ആ കാരണം കണ്ടെത്തുക. അപ്പോൾ വീടിന് എന്തെങ്കിലുമൊക്കെ ഒരു ദോഷം, ഇപ്പോൾ ഈ വാസ്തുവിൻ്റെ കാര്യങ്ങളൊക്കെ പറയും, ചിലർക്കൊക്കെ അതിൽ വിശ്വാസമൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ വാസ്തുപരമായിട്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിലൊക്കെ അങ്ങനെ സംഭവിക്കാറുണ്ട് എന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ സൂത്രം പോകുക എന്നൊക്കെ അങ്ങനെയൊക്കെ പറയാറുണ്ട് വാസ്തുവിലൊക്കെ. അപ്പോൾ അതൊക്കെ അങ്ങനെ ഉണ്ടോ എന്ന് അറിയാനായിട്ട് ഇപ്പോൾ ആശാരി ആചാരി എന്ന് പറയണം എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവരെയൊക്കെ ഒന്ന് സമീപിച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിനെ പറ്റിയൊക്കെ നന്നായിട്ട് അറിയാം. അപ്പോൾ വീട് സംബന്ധമായിട്ടുള്ള എന്ത് ദോഷങ്ങളുണ്ടെങ്കിലും അവരെ സമീപിക്കാം. അവർ വീട് വന്ന് കണ്ടിട്ട് അവരെല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് നമ്മുടെ അടുത്ത് വിശദമായിട്ട് പറഞ്ഞു തരും. ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ, അതുമായിട്ടുള്ള ദോഷമാണെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്, അപ്പം ഇന്ന ഇന്ന ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെയായി കിട്ടുമെന്ന് അവർ പറഞ്ഞു തരും. അപ്പം അങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ അതല്ലാതെ അത് ചെയ്യണം, തീർച്ചയായിട്ടും ചെയ്യണം കേട്ടോ. പിന്നെ ഇപ്പോൾ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് എനർജീസ് ഉണ്ടായിരിക്കും. ഇപ്പോൾ എന്ത് പല പല ചിലപ്പോൾ വിഷവാതകങ്ങൾ, പോയ്സണസ് ഗ്യാസുകൾ ഇപ്പം എങ്ങനെ ഉണ്ടാകുന്നു എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അല്പം എല്ലാവർക്കും ഒരേപോലെ അസുഖങ്ങൾ വരുമ്പോൾ നമ്മളങ്ങനെ ചിന്തിക്കണമല്ലോ, എല്ലാവരെയും ഒരുപോലെ ബാധിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഈ നെഗറ്റീവ് എനർജി ഒക്കെ കളയാനായിട്ട് ചിലരിങ്ങനെ ഉപ്പൊക്കെ വെക്കുന്നത് നല്ലതാണെന്ന് പറയുമ്പോൾ കല്ലുപ്പൊക്കെ ഒരു പാത്രത്തിലൊക്കെ ഇട്ട് വെക്കുക. അതങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് എനർജീനൊക്കെ കളയുക കളയും എന്ന് പറയാറുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്കി നോക്കുക. പണ്ട് കാലത്തുള്ളവരൊക്കെ അങ്ങനെ ചെയ്യുന്നതാണ്. പിന്നെ നന്നായിട്ട് ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുക കേട്ടോ. ഭഗവാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. ഭഗവാൻ വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാം മാറ്റിത്തരും. ഭഗവാന്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറയുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, നിത്യേന നാമം ചൊല്ലുക. ഭഗവാന്റെ നാമം കേൾക്കുന്ന വീടുകളിൽ യാതൊരുവിധ ദോഷങ്ങളും ഉണ്ടായിരിക്കില്ല. അപ്പോൾ വിളക്കൊക്കെ കൊളുത്തുന്ന സമയത്ത് നന്നായിട്ട് നാമം ചൊല്ലുക, കുടുംബത്തിലുള്ള എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട്. അപ്പോൾ വീട് സംബന്ധമായിട്ടുള്ള ദോഷങ്ങളൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന പ്രകാരം ഏതെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതിന് അതിന് വ്യത്യാസം ഉണ്ടായിരിക്കും, അതിന് മാറ്റം ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ചുമയുണ്ട് കേട്ടോ, പ്രതിവിധിയൊക്കെ ആയിട്ട് പറയുന്നത്. പിന്നെ ഈ കുട്ടികളിങ്ങനെ സ്വപ്നമൊക്കെ കാണുമല്ലോ. അപ്പോൾ സ്വപ്നം കാണുന്ന സമയത്തെ അപ്പോൾ അവർ കിടക്കുന്ന സ്ഥലത്ത് നിന്ന് ഒന്ന് മാറി കിടക്കാനായിട്ട് പറയാം. അങ്ങനെ പറയുക കുട്ടികളുടെ അടുത്ത്. ഇപ്പം ഈ വയറ്റുപോക്കൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ കിടക്കുമ്പോൾ ഇതേപോലെയൊക്കെ സ്വപ്നം കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാം. ഇതും ഈ പറഞ്ഞ പോലെ പലർക്കും വിശ്വാസമൊന്നും ഉണ്ടായിരിക്കില്ല. വിശ്വാസം ഇല്ലാത്തവരെ നമ്മൾ പറഞ്ഞ് ബോധിപ്പിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ വിശ്വസിക്കുന്നവരെ നമ്മളിപ്പോൾ ഒരു കാര്യം ഉള്ളത് കൊണ്ടാണല്ലോ അതിനില്ല എന്ന് പറയുന്നത്, അങ്ങനെയും കൂടെ പറയാറുണ്ട്. അപ്പോൾ അത് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഇല്ല എന്ന് പറയണത്. അപ്പോൾ അത് മനസ്സിലാക്കുക. നമ്മൾ ആരെയും എന്താ നിർബന്ധിച്ച് വിശ്വസിപ്പിക്കുക അങ്ങനെയൊന്നും അല്ലാട്ടോ ചെയ്യുന്നത്. ഒരു പരീക്ഷണത്തിനെങ്കിലും കൂടിയിട്ട് ഒന്ന് മാറിക്കിടക്കുക. അപ്പോൾ അതിനൊരു വ്യത്യാസം ഉണ്ടായിരിക്കും. ദുസ്വപ്നങ്ങളൊന്നും കാണില്ല. നന്നായിട്ട് നാമം ചൊല്ലിയിട്ട് കിടക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ വേറൊരു കാര്യം എന്ന് പറയണത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചരടൊക്കെ ജപിച്ച് കെട്ടാറുണ്ട്. അപ്പോൾ ദേവീക്ഷേത്രങ്ങളിലാണ് പൊതുവെ കൂടുതൽ അങ്ങനെ കാണാറുള്ളത് കേട്ടോ. അതും ഈ പറഞ്ഞ പോലെ വിശ്വാസത്തിൻ്റെ പുറത്ത് ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ രക്ഷയാണ്. വിശ്വസി വിശ്വസിക്കാത്തവർക്ക് അത് വെറും ഒരു ചരടാണ്. അപ്പോൾ ഇതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസപ്രകാരം ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. എല്ലാതും ഒരാൾ തന്നെ ചെയ്യുന്ന കാര്യങ്ങളല്ല, പലയിടത്തും പറഞ്ഞ് കേട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ ഓരോരുത്തരുടെ യുക്തിക്കനുസരിച്ച് എന്താണോ താല്പര്യം അത് ചെയ്യാം. അപ്പോൾ സ്വപ്നങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് മാറിക്കെടുക്കാനായിട്ട് പറയാം. അതേപോലെ വാസ്തു സംബന്ധമായ ബുദ്ധിമുട്ടുകളാണ് എന്ന് നമുക്ക് സംശയം തോന്നുന്നുണ്ടെങ്കിൽ അത് അത് അതറിയാവുന്നവരടുത്ത് പോയി കഴിഞ്ഞാൽ അതിനെക്കുറിച്ചും പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഇനി ശാന്ത മോഹൻ എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ. അവർ ചോദിച്ചിരിക്കുന്നത്, വീട്ടിലെ പൂജാമുറിയിലെ അഞ്ച് ഫോട്ടോസ് ഉണ്ട്. അപ്പോൾ ഈ അഞ്ച് ഫോട്ടോസിന് മുന്നിലായിട്ട് അഞ്ച് വിളക്കുകൾ കൊളുത്തി വെക്കാറുണ്ട്. അപ്പോൾ അത് പലരും കണ്ടപ്പോൾ ഏയ് അങ്ങനെ വെക്കാൻ പാടില്ല, ഒരെണ്ണേ കൊളുത്താൻ പാടുള്ളൂ എന്ന് പറഞ്ഞു അത്രേ. അപ്പോൾ വിഷമായി, സ്വാഭാവികമായിട്ടും വിഷമാവുമല്ലോ, അത് ദോഷമാണ്, അങ്ങനെ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ. അപ്പോഴാണ് മെസ്സേജ് ആയിട്ട് കമൻ്റായിട്ട് ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ് കേട്ടോ, അങ്ങനെ ചെയ്യുന്നതിൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് പറഞ്ഞൊരു അഞ്ച് വിളക്കുകളാണ് കൊളുത്താറുള്ളത്, അത്രയും ഫോട്ടോസ് ഉണ്ട്, അങ്ങനെ അധികം ഫോട്ടോസ് വെക്കാൻ പാടുണ്ടോ എന്നും കൂടെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ പലരും ഞാൻ പല വീഡിയോസിലും പറയുന്നൊരു കാര്യമാണ്, ഭഗവാന്റെ കാര്യത്തിൽ ഭഗവാനെ വിളക്ക് കൊളുത്തുക, ഭഗവാന്റെ ഫോട്ടോസ് വെക്കുക, ആരാധിക്കുക, അതിലൊന്നും യാതൊരുവിധ ദോഷവും ഇല്ല എന്നാണ്. ഇപ്പോൾ വിളക്ക് കൊളുത്തതിനെ കുറിച്ച് തന്നെ പലർക്കും തെറ്റായിട്ടുള്ള പല ധാരണകളുണ്ടായിരുന്നു. അതേക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് പലർക്കും മനസ്സിലായത് അതൊന്നും അല്ല വലിയ കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഭഗവാനെ വിളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എത്ര ഫോട്ടോസ് വേണമെങ്കിൽ വെക്കാം കേട്ടോ. നമ്മുടെ പൂജ ഒരുപാട് ഫോട്ടോസ് വെക്കുന്നവരുണ്ട് ഇല്ലേ, ഭഗവാന്റെ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോസ്, ഭഗവതിയുടെ ഫോട്ടോസ്, അയ്യപ്പൻ്റെ, ഗണപതിയുടെ, അങ്ങനെ പല ഫോട്ടോസ് വെക്കുന്നവരുണ്ട്. അതൊക്കെ വെക്കാം. അതിനനുസരിച്ച് എത്ര വിളക്ക് കൊളുത്തണോ അത്ര കൊളുത്തി വെക്കാം, ഒരു കുഴപ്പമില്ല. നമ്മൾ അഞ്ച് വിളക്ക് കൊളുത്തി വെക്കുന്നുണ്ടോ കുഴപ്പമില്ല, പത്ത് വിളക്ക് കൊളുത്തി വെക്കുന്നുണ്ടോ കുഴപ്പമില്ല. ആ മുഖം കൃത്യമായിട്ട് കാണണമെങ്കിൽ വിളക്ക് കൊളുത്തണം എന്നുള്ളതാണ്, തീർച്ചയായിട്ടും കൊളുത്താട്ടോ, അങ്ങനെ യാതൊരു വിരോധവുമില്ല. പലരും പലതും പറയും, അതിനനുസരിച്ച് വിളക്ക് കൊളുത്താതെ ഇരിക്കരുത് എന്നാണ് പറയാനായിട്ടുള്ളത്.
വിളക്ക് കൊളുത്തുക എന്ന് പറയണത് ഭഗവാന്മാർക്കും ഭഗവതിക്കാണെങ്കിലും ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് വിളക്ക് കാണിക്കുക എന്ന് പറയണത്. അപ്പോൾ നമുക്ക് എത്രത്തോളം ചെയ്യാൻ സാധിക്കുന്നുണ്ടോ അത്രത്തോളം ചെയ്യാം. ഇനിയിപ്പോൾ ഈ നിലവിളക്കുകൾ കുഞ്ഞു നിലവിളക്കായിരിക്കാം, ഇനിയിപ്പോൾ വലുതാണോന്നൊന്നും അറിയില്ല, ഏതാണെങ്കിലും അതൊക്കെ കൊളുത്തുക. ഇനിയിപ്പോൾ അതിന് പുറമേ നമുക്ക് ചിരാതുകളിൽ ദീപമായിട്ട് ഇങ്ങനെ കുഞ്ഞു ചിരാതുകളിൽ കത്തിക്കാനായിട്ടാണ് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതും നിറയെ കൊളുത്തി വെക്കാം കേട്ടോ. അതൊന്നും യാതൊരുവിധ വിരോധവും ഇല്ല അങ്ങനെ ചെയ്തത് കൊണ്ട്, അതൊന്നും തെറ്റേ അല്ല. എത്രത്തോളം കൊളുത്താൻ സാധിക്കണോ അത്രത്തോളം കൊളുത്തുക. വെളിച്ചം പകരുക എന്നാണ് അതിൻ്റെയൊക്കെ ഉദ്ദേശം. ഭഗവാന്മാർക്ക് അല്ലെങ്കിൽ ഭഗവതിക്ക് വിളക്ക് കാണിക്കുക എന്ന് പറയണത് വലിയൊരു കാര്യമാണ്. അപ്പോൾ എത്ര വിളക്ക് വേണമെങ്കിലും കൊളുത്താം. ഇപ്പോൾ ദീപങ്ങൾ കൊളുത്തി, കുഞ്ഞു ചിരാതുകൾ കൊളുത്തണമെങ്കിൽ അതും കൊളുത്താം കേട്ടോ. അപ്പം അതിലൊന്നും യാതൊരുവിധ ദോഷവും ഇല്ല. അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് ഇഷ്ടം പോലെ, ഇത് ഇഷ്ടം പോലെ വിളക്കുകൾ കൊളുത്തിയിട്ട് തന്നെ ആരാധിക്കാം കേട്ടോ. അടുത്തത് സതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐഡിയ എന്ന് വന്നൊരു ചോദ്യമാണ് കേട്ടോ. ഗായത്രി മന്ത്രങ്ങൾ ചൊല്ലാറുണ്ട്, അപ്പോൾ രാവിലെയും വൈകുന്നേരം ചൊല്ലും. അപ്പോൾ അതങ്ങനെ ചൊല്ലാൻ പാടില്ല, വൈകുന്നേരം ചൊല്ലാൻ പാടില്ല എന്ന് ആരോ പറഞ്ഞു കേട്ടു. അത് ശരിയാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. യഥാർത്ഥത്തിൽ ഗായത്രിയൊക്കെ ചൊല്ലുന്ന സമയത്തെ ഒരു ഗുരുനാഥൻ്റെ ഉപദേശം തേടിയിട്ട് വേണം ചൊല്ലാനായിട്ട് എന്നാണ് പറയാറുള്ളത് കേട്ടോ. നമുക്ക് ഉപദേശം കിട്ടിയിട്ടുണ്ടോ? തീർച്ചയായിട്ടും ചൊല്ലാം. അപ്പോൾ അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും, ഗുരുക്കന്മാർ ഗുരുനാഥന്മാർ കൃത്യമായിട്ട് പറഞ്ഞു തരും ഇന്ന സമയത്ത് ചൊല്ലൂ എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സമയത്ത് ചൊല്ലാം. അപ്പോൾ ഈ കമൻ്റ് ഇട്ട ആൾ സ്ത്രീയാണോ പുരുഷനാണോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പൊതുവേ സ്ത്രീകൾ ഗായത്രി ഒന്നും ചൊല്ലാറില്ല, പുരുഷന്മാരാണ് ചൊല്ലാറുള്ളത്. ഇനിയിപ്പോൾ ഏതെങ്കിലും ഗുരുക്കന്മാരെ ഉപദേശം കൊടുത്തിട്ടുണ്ടെങ്കിൽ ചൊല്ലാം. അത് ഉപദേശം കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയും. ഇപ്പം ഈ ചോദിച്ചിരിക്കുന്നത് കൃത്യമായിട്ട് എനിക്ക് സതിയെന്ന് പേര് കാണുന്നുണ്ടെങ്കിൽ കൂടെ എനിക്ക് കൃത്യമായിട്ട് അതിൽ മനസ്സിലാകുന്നില്ല. അപ്പോൾ ഉപദേശം നേടിയിട്ട് ചൊല്ലേണ്ട ഒന്നാണ് ഈ ഗായത്രി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ വൈകുന്നേരം ഒരു സംശയം, ആ സമയത്തിൻ്റെ ഒരു സംശയം വന്ന സ്ഥിതിക്ക് ചിലപ്പോൾ അങ്ങനെ ഉപദേശം കിട്ടിയിട്ടായിരിക്കില്ല ചൊല്ലുന്നുണ്ടായിരിക്കാം. ഇപ്പോൾ യൂട്യൂബിലും പലയിടത്തും അവൈലബിൾ ആണ് ഈ മന്ത്രങ്ങളുടെയൊക്കെ വീഡിയോസ്, അല്ലെങ്കിൽ അതെങ്ങനെയാണ് ചൊല്ലണമെന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ചൊല്ലുന്നതെങ്കിൽ ചൊല്ലാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് പറയാറുള്ളത്. ഉപദേശം കിട്ടിയിട്ട് വേണം ചൊല്ലാനായിട്ട്. കാരണം ഈ മന്ത്രങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന സമയത്തെ അതൊരു വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഫലം എന്ന് പറയണത് നേരെ തിരിച്ചായിരിക്കും. അതൊക്കെ ദോഷമാണെന്ന് പറയാറുണ്ട്. അതുകൊണ്ടാണ് അതൊന്നും കൈകാര്യം ചെയ്യരുത് എന്ന് പറയണത് കേട്ടോ. നമുക്ക് ഉപദേശം കിട്ടിയില്ലെങ്കിൽ നമ്മൾ തൊടണ്ട, അങ്ങനെ പറയാം. പൂണൂലൊക്കെ ഇടുന്ന സമയത്താണ് ഗായത്രിയൊക്കെ ഉപദേശിച്ചു കൊടുക്കുക. അപ്പോൾ പുരുഷന്മാരാണ് അത് സാധാരണ ചൊല്ലാറുള്ളത് കേട്ടോ. അങ്ങനെയൊക്കെയാണ് അത് പറയുക. കൃത്യമായിട്ട് ഉപദേശം കിട്ടിയിട്ട് വേണം ഗായത്രി മന്ത്രങ്ങളൊക്കെ ചൊല്ലാനായിട്ട്. ഇപ്പോൾ സാധാരണ നമ്മൾ ചൊല്ലാറുള്ള സൂര്യഗായത്രി ഉപദേശം കിട്ടിയിട്ടുള്ളവരാണെങ്കിൽ ഏത് സമയത്ത് വേണമെങ്കിലും ചൊല്ലാം എന്നാണ് പറയാറുള്ളത്. അതിപ്പോൾ നാമം ചൊല്ലുന്ന പോലെയൊക്കെ ചൊല്ലിക്കോളൂ എന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട്, ഉപദേശിച്ചു കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ പിന്നെ രാവിലെ വൈകിട്ട് കുള പണ്ടുള്ളവർ കുളത്തിലൊക്കെ ഇറങ്ങി നിന്നിട്ടാണ് ചൊല്ലുക. രാവിലെ കിഴക്കോട്ട് നോക്കിയിട്ടും വൈകിട്ട് പടിഞ്ഞാറൊക്കെ നോക്കിയിട്ടും. അപ്പോൾ അതെല്ലാം ഉപദേശം കിട്ടിയിട്ടുണ്ടോ ചൊല്ലാം, അങ്ങനെയാണ് പറയാറുള്ളത് കേട്ടോ. പുരുഷന്മാരാണ് അങ്ങനെ ഉപദേശിച്ചു കൊടുത്തിട്ട് പുരുഷന്മാർക്കാണ് അങ്ങനെ ഉപദേശിച്ചു കൊടുക്കുക, അങ്ങനെയാണ് ചൊല്ലാറുള്ളത്.
ഒരു കഥ തന്നെ അവിടെ പറയുന്നുണ്ട്. ഒരിക്കലേ കുറച്ച് കുട്ടികൾ ഈ കുളത്തിൽ നിന്നിട്ട് ഗായത്രി ജപിക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും, അതിൻ്റെയൊക്കെ ചിത്രങ്ങൾ അല്ലെങ്കിൽ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. പ്രചോദയാൽ എന്ന് പറഞ്ഞിട്ടാണ് അവസാനിക്കുക. അപ്പോൾ ആൽ എന്ന് പറഞ്ഞിട്ട് പ്രചോദയാൽ എന്ന് പറയും, അങ്ങനെയാണ് അത് അവസാനിപ്പിക്കുക. അങ്ങനെ ചൊല്ലുന്ന സമയത്ത് അവിടേക്ക് ഒരാൾ വന്നു, തുഞ്ചത്ത് എഴുത്തച്ഛൻ. അദ്ദേഹമാണ് കേട്ടോ വന്നത്, കൈമുഖമൊക്കെ കഴുകാനാണ് വന്നത്. അപ്പോൾ ഈ കുട്ടികളെ ചൊല്ലുന്നത് കണ്ടപ്പോൾ ഈ കുളത്തിൻ്റെ അരികത്തായിട്ട് തൊട്ട് അതിൻ്റെ വക്കത്തായിട്ട് ഒരു ആൽമരം നിൽക്കണ്ടേ. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഈ ഈ ആൽ വെള്ളം തൊട്ടോട്ടെ എന്നാണ് പറഞ്ഞത്. ഈ ആൽ വെള്ളം തൊടട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുട്ടികൾ വിചാരിച്ചു തങ്ങൾ പറയുന്ന ഈ അവസാനിപ്പിക്കുന്ന ഭാഗത്ത് ഈ കയ്യിലുള്ള വെള്ളം ഇങ്ങനെ ഒഴിക്കൂലോ, അത് ഈ ആലിൻ്റെ മുകളിൽ തൊടണം എന്നാണ് ഇദ്ദേഹം ഉദ്ദേശിച്ചതെന്നാണ് കുട്ടികൾ വിചാരിച്ചത്. ഇദ്ദേഹം പറഞ്ഞത് പ്രചോദയാൽ ആൽ എന്ന് മുഴുവനാക്കി പറയണം, എന്നിട്ട് വേണം വെള്ളം ഒഴിക്കാനായിട്ടെന്നാണ് ഇദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷെ കുട്ടികൾ അവർക്ക് മനസ്സിലായതുപോലെ അവർ ചെയ്യുകയും ചെയ്തു. തിരിച്ചു വന്നിട്ട് ഗുരുവിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരാളെ കണ്ടു, അദ്ദേഹം എങ്ങനെയാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് ആരെയെ കണ്ടതെന്ന് ഗുരു ചോദിച്ചു. അപ്പോൾ കാട്ടിക്കൊടുത്തു, അവിടെ തന്നെ ഉണ്ടായിരുന്നു എഴുത്തച്ഛൻ. കാട്ടിക്കൊടുത്തു. അപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായി ആ എഴുത്തച്ഛനാണെന്ന്, അദ്ദേഹം ഉദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലായി. അങ്ങനെ ഗുരു പറഞ്ഞു കുട്ടികളുടെ അടുത്ത്, അതെ അദ്ദേഹം വേറൊന്നുമല്ല ഉദ്ദേശിച്ചത്, ആല് തൊടണമെന്നൊന്നുമില്ല, വെള്ളം ആല് തൊടണമെന്നല്ല അദ്ദേഹം ഉദ്ദേശിച്ചത്, ആ പ്രചോദയ ആലിന് കൃത്യമായിട്ട് മുഴുവനാക്കിയിട്ട് വേണം വെള്ളം ഒഴിക്കാനായിട്ട് എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്ന് ഈ കുട്ടികൾക്ക് ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ കൃത്യമായിട്ടുള്ള ഉപദേശം ഒരു ഗുരുനാഥൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ട് വേണം ഗായത്രി ചൊല്ലാനായിട്ട്, അല്ലാത്തവർ ചൊല്ലാതിരിക്കുന്നതാണ് നല്ലത്. അതിനൊക്കെ കൂടുതൽ അഭിപ്രായങ്ങളൊന്നും അതിന് ഇനി ഇതിൽ കൂടുതൽ പറയാനായിട്ട് ഇല്ല കേട്ടോ. ഈ പ്രഭ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐഡിയയിൽ നിന്ന് വന്നൊരു ചോദ്യമാണ് കേട്ടോ. ഏകാദശി വ്രതം എടുക്കണുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഈ ചോദിച്ച ദിവസം ഒരു ഏകാദശി ആയിരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഏകാദശി നോൽക്കുന്നുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്, നഴ്സിംഗ് അസിസ്റ്റൻ്റ് ആണെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വ്രതം എടുത്ത ഒരു ദിവസം ഒരു ഡെത്ത് കെയർ കൊടുക്കേണ്ടതായി കൊടുക്കേണ്ടതായിട്ട് വന്നു. അതായത് ഇപ്പോൾ മരണപ്പെട്ട ആളുകളുടെ ആ ഒരു മൃതശരീരം അത് അടുത്ത ഒരു ഘട്ടത്തിലേക്ക് വേണ്ടിയിട്ട് ഒരുക്കുക. ഇപ്പോൾ നഴ്സുമാരായിട്ടുള്ളവർ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നവർ, അവർക്കൊക്കെ അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ ഡെത്ത് കെയർ എന്ന് പറയണത്. അപ്പോൾ അത് ചെയ്യേണ്ടതായിട്ട് വന്നു. അതിലെന്തെങ്കിലും ദോഷമുണ്ടോ? അത് വ്രതമെടുക്കുന്ന ആ ഒരു സമയത്താണ്, ആ ഒരു ദിവസമാണ് അത് വന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ജോലിയിലൊരു പ്രൊമോഷൻ കൂടെ ലഭിച്ചു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് എന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ഉത്തരം പറയുമെന്നാണ് പറഞ്ഞിരിക്കണേ. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഗുരുവായൂരപ്പനെ നമ്മൾ ജോലി വൃത്തിയായിട്ട് വൃത്തിയായിട്ട് ചെയ്യുക, അത് വലിയൊരു ഇഷ്ടമാണ് ഭഗവാനെ. ഡ്യൂട്ടിയാണ് മസ്റ്റായിട്ടുള്ളത്. നമ്മുടെ ഡ്യൂട്ടി നമ്മൾ കൃത്യമായിട്ട് ചെയ്യാം. അത് ഗുരുവായൂരപ്പന് വലിയ ഇഷ്ടമുള്ള കാര്യം. വൃത്തിക്കും വെടുപ്പുമായിട്ട് ചെയ്യാന്ന് പറയും. അത് തേച്ചും മിനുക്കി തുടച്ച്, അതായത് അതായത് ആ തരത്തിലുള്ള വൃത്തിയല്ല കേട്ടോ, ഭംഗിയാക്കുക എന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ജോലി ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ചിട്ടയായിട്ട് അത് മുഴുമിപ്പിക്കുക, അത് ഗുരുവായൂരപ്പന് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിലൊന്നും ഒരു ദോഷമില്ല, അത് ജോലിയുടെ ഭാഗമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമല്ലേ. അപ്പോൾ അത് ഏറ്റവും മികച്ചതായിട്ട് ചെയ്യുക. അതിപ്പോൾ ഏകാദശി വ്രതം എടുത്ത സമയത്ത് ചെയ്തത് കൊണ്ടോ ഏത് നമുക്ക് ഇപ്പം ഇപ്പം അങ്ങനെ ഒരു സംശയം ജനിപ്പിക്കാവുന്ന ഏത് കണ്ടീഷനിൽ ചെയ്തതുകൊണ്ട് കുഴപ്പമില്ല, നമ്മുടെ ജോലിയാണ്, അത് മനസ്സിലാക്കുക. അതിൽ തന്നെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് guruvayurappan അനുഗ്രഹം കൊണ്ട് പ്രൊമോഷൻ ലഭിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ഭഗവാന്റെ അനുഗ്രഹമാണല്ലേ. അങ്ങനെ നമ്മൾ മനസ്സർപ്പിച്ച് നമ്മുടെ കർമ്മം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം വേണ്ടുവോളം ലഭിക്കും. അപ്പം അങ്ങനെയുള്ള സംശയങ്ങളൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ ജോലി ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അത് നന്നായി തന്നെ നമ്മൾ ചെയ്യുക. തീർച്ചയായിട്ടും guruvayurappan ന്റെ അനുഗ്രഹം അവിടെ ഉണ്ടായിരിക്കും. ഡെത്ത് കെയർ ചെയ്തത് കൊണ്ട് അങ്ങനെ ഇനിയും ഭാവിയിൽ ഈ ഒരു സമയത്ത് ചെയ്തത് കൊണ്ടൊന്നും യാതൊരു വിരോധവും ഇല്ല. അത് നമ്മുടെ ജോലിയാണ് കേട്ടോ. അപ്പോൾ ആ സംശയം മാറിയിട്ടുണ്ട് എന്ന് തന്നെ കരുതുന്നു. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പിന്നെ ചുമയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ശരിക്കും സംസാരി കുറച്ച് സംസാരിക്കുമ്പോഴേക്കും അടുത്ത ചുമ വരികയാണ്. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എല്ലാവരുടെ പ്രാർത്ഥനയിലൊക്കെ ഒന്ന് ഉൾപ്പെടുത്തുക ഇത് മാറാനായിട്ട്. പനിയൊക്കെ മാറി കേട്ടോ മരുന്ന് കഴിച്ചപ്പോൾ. ചുമയൊക്കെ വന്നു കഴിഞ്ഞാൽ മാറാനായിട്ട് കുറച്ച് സമയം എടുക്കൂലോ. അല്ല പെട്ടെന്ന് തന്നെ മാറുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ മാറിക്കഴിഞ്ഞാലല്ലോ കുറച്ചും കൂടി എനർജറ്റിക് ആയിട്ട് വന്ന് വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഇന്ന് സാധിക്കുന്നവരൊക്കെ അമ്പലത്തിലൊക്കെ പോകുക കേട്ടോ. ഇന്ന് ഫെബ്രുവരി ഒന്നാം തീയതിയാണ്. പിന്നെ വിശേഷപ്പെട്ട ഒരു ദിവസം കൂടിയാണ്, തൈപ്പൂയാണ്. അപ്പോൾ സാധിക്കുന്ന എല്ലാവരും ക്ഷേത്രങ്ങളിലൊക്കെ പോകുക. എല്ലാവർക്കും നല്ലൊരു ദിവസമാകട്ടെ ഇന്ന്. ഇന്നത്തെ വീഡിയോയും ഇവിടെ അവസാനിക്കുകയാണ്. പിന്നെ കൂടുതൽ കൂടുതൽ ചോദ്യങ്ങളും അതേപോലെ പുതിയ പുതിയ അറിവുകളും ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.